വിവാഹ വാർഷിക ദിനത്തിൽ സമ്മാനമായി നൽകിയ ചരക്കുലോറിയുടെ താക്കോൽ ജലജ ഫസ്റ്റ് ഗേറിട്ടത് കാശ്മീരിലേക്കായിരുന്നു പിന്നീട് സംഭവിച്ചത് കുടുംബത്തിലെ പെൺപടയുടെ അതിസാഹസിക ജീവിതകഥയാണ് ഏറ്റുമാനൂരിലെ പുത്തേട്ട് ലോറി ട്രാൻസ്പോർട്ട് ഉടമ രതീഷ് പത്തൊമ്പതാം വിവാഹ വാർഷിക ദിനത്തിൽ ചരക്ക് ലോറിയുടെ താക്കോൽ ഭാര്യ ജലജയ്ക്ക് നൽകി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി രണ്ടിന് രതീഷിനൊപ്പം ചരക്കുമായി ജലജ കാശ്മീരിലേക്ക് ഫസ്റ്റ് ഗിയറിട്ടത് പുതിയ ജീവിത യാത്രയ്ക്കാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു സ്കൂട്ടറോ കാറോ ഒക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു പക്ഷേ ലോറി വിചാരിച്ചില്ല എപ്പോഴും കാണാൻ അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ലോറി ഓടിക്കണോ എവിടെ ആണെങ്കിലും അങ്ങനെ ഓഫർ വെച്ച് ഞാൻ ഓഫർ സ്വീകരിച്ചു അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കാശ്മീര് പോയി ഫസ്റ്റ് ട്രിപ്പ് കാശ്മീർ തന്നെ പോയി വൈകാതെ കുടുംബത്തിലെ രണ്ട് വനിതകൾ കൂടി ഡ്രൈവർമാരായി ഡിഗ്രി വിദ്യാർത്ഥിയായ മകൾ ദേവികയും സഹോദരൻ രാജേഷിന്റെ ഭാര്യ സൂര്യയും മൂന്ന് പേരും എക്സ്പേർട്ട് ഡ്രൈവേഴ്സ് ആയതോടെ മുപ്പത് ലോറികളുള്ള രതീഷ് ത്രില്ലാരും ഓടിക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കാനും നല്ല നല്ല ഒരു ഉണ്ടായിരുന്നു പുത്തേട്ട് ട്രാൻസ്പോർട്ട് ബ്ലോഗിലൂടെ വനിതകൾ വളയം പിടിക്കുന്ന ലോറി യാത്രയുടെ വിശേഷങ്ങൾ ലോകമറിയുകയാണിപ്പോൾ ഇരുപത്തിയഞ്ചു കൊല്ലം മുമ്പ് എരുമേലിയിൽ നിന്ന് ഏറ്റുമാനൂരിലേക്ക് കുടിയേറിയതാണ് രതീഷും രാജേഷും താമസം ഒറ്റ വീട്ടിലാണ് പ്ലൈവുഡും റബ്ബറും സവാളയും ഇഞ്ചിയും ഇഞ്ചിയുമൊക്കെയായി ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങൾ മൂവരും ചുറ്റിക്കറങ്ങി കാശ്മീരിനു പിന്നാലെ മഹാരാഷ്ട്രയിലേക്കും നേപ്പാളിലേക്കുമൊക്കെ യാത്ര ഹരിദ്വാറും ഋഷികേശും ചുറ്റുമ്പോൾ രതീഷിന്റെ അമ്മ ലീലയും കൂട്ടി ന് ശേഷം ചേച്ചി കൊറേ പോയിട്ടുണ്ട് ഇതുവരെ യാത്ര ചെയ്തു കുറച്ചേ ഉള്ളല്ലോ എന്റെ കറങ്ങി

ഓടിക്കും പിന്നെ ആദ്യം ഏപ്രിൽ മെയ്യിൽ ലക്നോ ഷില്ലോങ് യാത്രകളിൽ ജലജയും സൂര്യയും ദേവികയും ഡ്രൈവർമാരായി രതീഷും സൂര്യയുടെ മകളായ ഗംഗയും രണ്ടര വയസ്സുകാരി ദക്ഷയും ഒപ്പം കൂടി ക്യാബിനിൽ അധികമായി എ സി കടിപ്പിച്ചു ഉറക്കം ലോറിയിൽ വഴിയരികിൽ പാചകം ശ്മീർ യാത്രയിലെ വീഡിയോയും ഫോട്ടോയും സുഹൃത്തുക്കൾ ചോദിച്ചു ഷൂട്ട് ചെയ്ത് യൂട്യൂബിലിട്ടു രതീഷാണ് ക്യാമറമാൻ ജലജ വ്ലോഗറും ആരാധകരിൽ വിദേശികളുമുണ്ട് അമേരിക്ക കാനഡ എന്നിവിടങ്ങളിൽ നിന്നുവരെ ഇവരെ കാണാൻ ആളുകൾ എത്താറുണ്ട് ഒത്തിരി പേര് ഇങ്ങനെ വിളിച്ച് ഫ്രണ്ട്സ് ഒക്കെ അപ്പോൾ ചേട്ടയെ പറയുന്നത് നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം അപ്പം അതിനെക്കുറിച്ച് എ ബി സി ടി അറിയില്ല യൂട്യൂബ് ചാനൽ കണ്ടതല്ല അത് യൂട്യൂബ് ചാനൽ തുടങ്ങാം അപ്പം അതിലെ വീഡിയോ ആണ് എല്ലാവർക്കും കാണുന്നത് അപ്പം അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ആ വന്നു കഴിഞ്ഞിട്ട് ആ വീഡിയോ ഞങ്ങൾ ശരിക്കും പറഞ്ഞ സൗണ്ട് രക്കോ കൊടുത്ത് അങ്ങനെ ഇട്ടതാ